പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കഥാപാത്ര നിരൂപണം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒറ്റനോട്ടത്തിൽ. എഴുത്തുകാരൻ്റെ പേര്, കൃതിയുടെ പേര് എന്നിവ സൂചിപ്പിക്കണം. കഥാപാത്രം ഉൾപ്പെടുന്ന സംഭവങ്ങൾ, കഥാസന്ദർഭങ്ങൾ എന്നിവ തിരിച്ചറിയണം. ഓരോ സന്ദർഭത്തിലുമുള്ള കഥാപാത്രത്തിൻ്റെ പെരുമാറ്റം, സംഭാഷണം, പ്രതികരണങ്ങൾ തുടങ്ങിയവ കണ്ടെത്തി വിശകലനം ചെയ്യണം. സന്ദർഭങ്ങളിൽ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ പെരുമാറിയത് എന്ന് സൂചിപ്പിക്കുക. കഥാപാത്രത്തിൻ്റെ പെരുമാറ്റം കഥയെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കുന്നത്? കഥാപാത്രം കഥയിൽ വഹിക്കുന്ന സ്ഥാനം. കഥാപാത്രത്തെ വിശകലനം ചെയ്യുമ്പോൾ കഥാപാത്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ രൂപീകരിക്കണം. കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ വിശകലനം ചെയ്ത് സ്വന്തമായി നിഗമനം രേഖപ്പെടുത്തണം. കഥാപാത്രത്തെക്കുറിച്ച് അഭിപ്രായം പങ്കുവയ്ക്കുമ്പോൾ അനുയോജ്യമായ ഉദാഹരണങ്ങൾ നൽകണം. മറ്റു കഥകൾ, കവിതകൾ ഇവയിലെ സമാന കഥാപാത്രങ്ങളുമായി താരതമ്യം ചെയ്യലാവാം. ഇത്തരം വിശകലനങ്ങളിലൂടെ കിട്ടുന്ന ആശയങ്ങൾ ക്രമീകരിച്ച് എഴുതണം. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങളുടെ കഥാപാത്ര നിരൂപണം വായിച്ചു കഴിഞ്ഞാൽ ആ കഥാപാത്രത്തെക്കുറിച്ച് കൃത്യമായ ധാരണ വായനക്കാരന് കിട്ടിയിരിക്കണം.